മുസ്ലിം സ്ത്രീകളെ പുറത്തിറക്കരുത്, അവരുടെ സ്ഥാനം വീട്ടിനകത്താണ്.
യമനിൽ ഒരു പെൺകുട്ടിയെ തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ലെങ്കിലും അവിടുത്തെ പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൽ കൊല്ലുന്നതിന് പകരം ദിയത്ത് കവത് എന്നൊക്കെ അറബിയിൽ പറയുന്ന ചില പ്രായശ്ചിത്തം ഉണ്ട്.
ലവ് ജിഹാദ് അല്ല, അവിഹിത ബന്ധം നടത്തുന്ന പെൺകുട്ടികളാണ് കാരണം. ഇതെല്ലാം കാന്തപുരം പറഞ്ഞ വാക്കുകളാണ്.
ആളുകളെ ബന്ധപ്പെട്ട് ജഡ്ജിമാരോടും കുടുംബങ്ങളോടും സംസാരിക്കുകയും അതിന്റെ ചർച്ച ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുകയുമാണ്.
എന്നിട്ട് നിമിഷപ്രിയയുടെ പ്രശ്നത്തിൽ കാന്തപുരം ഇടപെട്ടു. അവളുടെ അമ്മ കുരിശും വരച്ച് എൻ്റെ മകളെ രക്ഷിക്കണേ എന്ന് കരഞ്ഞു പറഞ്ഞപ്പോ ഇവിടെ സഹായിക്കാൻ ഒരേ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് കാന്തപുരമാണ്. ഒന്ന് ഓർക്കണേ, നിമിഷപ്രിയ ഒരു ക്രിസ്ത്യാനിയാണ്. എന്തിനാ അദ്ദേഹം കേരളത്തിലൊരു മുഖ്യമന്ത്രി പോലുമല്ല. എന്നിട്ട് യമൻ പോലത്തെ ഒരു രാജ്യത്തെ ഭരണകൂടത്തെ അവിടുത്തെ നിയമത്തെ നിർത്തിവെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ അധികാരത്തിന്റെ പവർ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതിലൂടെ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, ഒരാൾക്ക് പല തെറ്റുകളും ഉണ്ടാവും, പക്ഷെ ആ തെറ്റുകൾ മാത്രം എടുത്ത് കാണിക്കാണ്ട് അദ്ദേഹത്തിന് നല്ല വശങ്ങളും ഉണ്ട്, അതും എടുത്തു കാണിക്കണം, അതും പ്രശംസിക്കപ്പെടണം.